പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്നത്തെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു ചാർലി ചാപ്ലിനെ കുറിച്ച്. തൻ്റെ ഇടത്തോടെ ജീവിതത്തെ നേരിട്ട ചാർലി ചാപ്ലിനെ കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിഖ്യാത ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിനെ ലോകം സ്മരിക്കുന്നത് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയാണ്. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭയായിരുന്നു ചാപ്ലിൻ. ഉള്ളിലുള്ള വിഷമതകളെ പുറത്തു കാട്ടാതെ സദാ പുഞ്ചിരിക്കുന്ന ഒരു കോമാളിയുടെ വേഷമാണ് ചാപ്ലിൻ. ഏതൊരു വിഷമഘട്ടങ്ങളിലും പതറാതെ മുന്നോട്ട് പോകണമെന്ന മഹത്തായ സന്ദേശം അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലുമുണ്ട്. വ്യക്തിജീവിതത്തിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ടിരുന്ന ചാപ്ലിൻ അവയൊക്കെ സധൈര്യം നേരിട്ടിരുന്നു. താരപ്രതിഭയിൽ മയങ്ങിക്കഴിയാതെ പൊതുവിഷയങ്ങളിൽ തൻ്റെതായ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്ന ചാപ്ലിന് നിരവധി വിമർശനങ്ങളെയും തിരസ്കാരങ്ങളെയും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ചാൾസ് ചാപ്ലിൻ്റെയും ഹന്ന ചാപ്ലിൻ്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഏപ്രിൽ പതിനാറിന് ഇംഗ്ലണ്ടിൽ ജനിച്ച ചാർലിയുടെ ബാല്യകാലം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. പിതാവിൻ്റെ മദ്യാസക്തി, അമ്മയുടെ അസുഖം, പട്ടിണി എന്നിങ്ങനെ ബാല്യകാലത്തെ തിക്താനുഭവങ്ങൾ പിന്നീട് അദ്ദേഹം ചലച്ചിത്രങ്ങളിലൂടെ ചിരിയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചു. നമ്മുടെ ജീവിതാവസ്ഥയും സാഹചര്യങ്ങളും ഒക്കെ ഏതു തരത്തിലുള്ളവയായിരുന്നാലും മാനസികമായി തളരാതെ ശുഭപ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിക്കാണാൻ ചാർലി ചാപ്ലിൻ ലോകത്തെ പഠിപ്പിച്ചു. A Woman of Paris, The Gold Rush, The Circus, City Lights, Modern Times, The Great Dictator തുടങ്ങിയ സിനിമകളിലൂടെ ചാപ്ലിൻ അവതരിപ്പിച്ച സന്ദേശങ്ങളും അവതരണ രീതിയും എന്നും പഠനാർഹമാണ്. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടെന്നും ഓരോരുത്തരും അവരുടെ പ്രശ്നങ്ങളോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതം ആഹ്ലാദകരം അല്ലെങ്കിൽ ദുരിതപൂർണമാകുന്നത് എന്ന് ചാപ്ലിൻ തന്നിലെ കലാകാരനിലൂടെ ലോകത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തൻ്റെ ഇടത്തോടെ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയുന്നവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ജീവിത വിജയം. ലോകത്ത് ഒരു കാര്യവും ശാശ്വതമായിട്ടില്ല. നമ്മുടെ പ്രശ്നങ്ങൾ പോലും താൽക്കാലികം മാത്രമാണ്. ചാപ്ലിൻ ഇങ്ങനെയാണ് പറഞ്ഞത്. നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് തന്നെ പരിഹരിക്കാൻ കഴിയും. അതിനായി തലനിവർത്തി തൻ്റെ ഇടത്തോടെ മുൻപോട്ട് നീങ്ങുക. തലയുയർത്തി നോക്കുന്നവർക്ക് മാത്രമേ മഴവില്ല് കാണാൻ കഴിയൂ. ഇതാണ് ചാപ്ലിൻ പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം. നമ്മളെല്ലാവരും ജീവിതത്തിൽ അനുസരണയോടെ കേൾക്കേണ്ട കാര്യങ്ങളാണിത്. അബദ്ധങ്ങളും തോൽവികളും പിണയാത്ത മനുഷ്യരില്ല. ഇന്ന് സംഭവിച്ച അബദ്ധം നാളെ ഉണ്ടാകണമെന്നില്ല. ഏതൊരു പ്രതിസന്ധിയെയും പുഞ്ചിരിയോടെ വരവേൽക്കാനാണ് ചാർലി ചാപ്ലിൻ തൻ്റെ കഥാപാത്രങ്ങളുടെയും പ്രഭാഷണങ്ങളുടെയും പഠിപ്പിച്ചത്. ചിരിക്കാൻ കഴിയാത്ത ഒരു ദിവസം ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം എൻ്റെ ചുണ്ടുകൾക്കറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. സ്വകാര്യ ദുഃഖങ്ങളെ പുറത്തറിയിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ മഴയത്ത് കൂടി നടക്കാൻ ഇഷ്ടപ്പെടാൻ കാരണം മറ്റുള്ളവൻ തൻ്റെ കണ്ണുനീർ കാണാതിരിക്കാനാണെന്ന് പറഞ്ഞ ചാപ്ലിൻ്റെ പേരിൽ ഒരു ചെറു ഗൃഹമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ആദരവായി ഓസ്കാർ ബഹുമതി നേടിയ അദ്ദേഹത്തിന് ലഭിച്ച കരഘോഷം ചരിത്രമാണ്. ഓസ്കാർ വേദിയിൽ ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും നീണ്ട കരഘോഷമായിരുന്നു അത്. സദസ്സൊന്നടങ്കം എഴുന്നേറ്റ് നിന്ന് പന്ത്രണ്ട് മിനിറ്റ് നേരമാണ് ഹസ്താരവങ്ങളാൽ ചാർലി ചാപ്ലിനെ ബഹുമാനിച്ചതെന്ന് ഓർക്കുക. താൽക്കാലികമായ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചു കാണാതെ സധൈര്യം പുഞ്ചിരിയോടെ ഏറ്റെടുക്കാൻ ചാപ്ലിൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ഇന്നത്തെ പ്രശ്നങ്ങൾ നാളത്തെ തമാശയാണ്. ഇന്നനുഭവിക്കുന്ന എല്ലാ വിഷമതകളും തൽക്കാലത്തേക്ക് മാത്രമുള്ളതാണെന്ന് മനസ്സിലാക്കുക. ചിരിച്ചുകൊണ്ട് സംഘർഷങ്ങൾക്ക് അയവ് വരുത്താം. മാനസിക സംഘർഷം ലഘൂകരിക്കുമ്പോൾ ശരീരം ആരോഗ്യമുള്ളതാകും. അതുകൊണ്ടല്ലേ ചിരി ആയുസ് കൂട്ടുമെന്ന് പറയുന്നത്. പ്രസന്നതയോടും പ്രസരിപ്പോടും വിജയത്തിലേക്ക് മുന്നേറാം. ഇതാണ് ചാർലി ചാപ്ലിൻ നമ്മളോട് പറഞ്ഞത്. ഇത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ഊർജം പകരുന്ന ഒരു സന്ദേശം തന്നെയാണ്. നമുക്കിഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ, ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന കലാകാരൻ, ഏറ്റവും താഴെത്തട്ടിൽ നിന്നും ഏറ്റവും ഉയർച്ചയിലേക്ക് വന്ന കലാകാരൻ, അയാളുടെ ജീവിതം കൊണ്ട് നമുക്ക് നൽകിയ വാക്കുകളാണ് ഇവ. ഇവ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്താതെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ചാർലി ചാപ്ലിൻ ലോകത്തിന് നൽകിയ സന്ദേശം. ഇതാണ് ചാർലി ചാപ്ലിൻ നമുക്ക് നൽകിയ പ്രചോദന വാക്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.